വെളുപ്പാങ്കാലത്താണോ കണ്ടേ? എന്നാ ഫലിക്കും കേട്ടോ.
ഞാൻ ആ കല്യാണ വീട്ടിൽ ചെന്നപ്പം എന്നെ പറിച്ചു വെച്ച പോലൊരുത്തൻ കൂട്ടത്തിൽ.
അപ്പോ അവിടെയും കാലനുണ്ട്.
കുറെ കഴിഞ്ഞപ്പം ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു. അവൻ്റെ തള്ള. അവരെന്നോട് പറയുക, മോനെ, ഇത് നിന്റെ അനിയനാടാന്നോ, നിന്റെ അച്ഛൻ്റെ സ്വന്തം മോൻ.
തെമ്മാടിത്തരം പറയരുത് കേട്ടോ.
അതിനച്ഛനെന്തിനാ അച്ഛൻ എന്നോട് ചൂടാവുന്ന? ഞാനൊരു സ്വപ്നം കണ്ട കാര്യമല്ലേ പറഞ്ഞ, അല്ലാതെ ഉള്ളതാന്ന് പറഞ്ഞില്ലല്ലോ.
നാമം ജപിച്ച് കിടക്കാൻ പറഞ്ഞാ കേക്കില്ല. അതെങ്ങനാ കാലത്ത് തന്തമാരെ എങ്ങനെ കുപ്പിയിലിറക്കാമെന്ന് ആലോചിച്ചല്ലേ കിടക്കുന്ന ശവം. ഡാ, നീ ആ പറഞ്ഞ പെണ്ണും പുള്ളയുടെ പേര് ശാന്തയെന്നോ രമണിയെന്നോ വല്ലവാന്നോ?
അപ്പോ അച്ഛൻ എനിക്കിന്നൊരായിരം രൂപ തരും.
വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരാ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി. കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ? കൂട്ടിലന്നു പങ്കുവച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ?